തെരഞ്ഞെടുപ്പ് ഫലം പ്രവാസലോകത്ത് മൂന്ന് മുന്നണികൾക്കും ആഹ്ലാദം. കാഴ്ചയുടെ വിരുന്നുമായി മത്രയിൽ റനീൻ ഫെസ്റ്റിവലിന് തുടക്കമായി. ദുബായിൽ സന്ദർശക വിസ നിയമം കർശനമാക്കിയതോടെ ഒമാൻ അടക്കമുള്ള GCC രാജ്യങ്ങളിലെത്തിയവർ കുടുങ്ങി. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പ്രവാസ ലോകത്തും ഇന്ന് പ്രധാന ചർച്ചാ വിഷയം കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം തന്നെയായിരുന്നു. അവധി ദിനമായ ഇന്ന് രാവിലെയോടുകൂടി തന്നെ മൂന്ന് മുന്നണികളുടെയും അനുഭാവികൾ ടിവിക്ക് മുൻപിൽ തടിച്ചുകൂടി. ചേലക്കര സീറ്റ് നിലനിർത്തിയത് ഇടതുമുന്നണി അനുഭാവികളെ ആവേശത്തിലാക്കിയപ്പോൾ പാലക്കാടും വയനാടും മുൻകാലത്തേക്കാൾ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനായത് UDF കേന്ദ്രങ്ങളെ ആവേശത്തിലാഴ്ത്തി. BJP അനുഭാവികളെ സംബന്ധിച്ച പാലക്കാട്ട് തിരിച്ചടി നിരാശയുണ്ടാക്കിയപ്പോൾ മഹാരാഷ്ട്രയിൽ നേടിയ വലിയ വിജയം അവരെയും ആവേശത്തിലാഴ്ത്തി. ചേലക്കരയിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി VR Pradeep നേടിയ വൻ വിജയം സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നതിന്റെ വലിയ തെളിവാണെന്നും മൂന്നാം ഇടത് സർക്കാരിന്റെ തറക്കല്ലിടലാണ് ചേലക്കരയിൽ നടന്നതെന്നും കൈരളി ഒമാൻ ഭാരവാഹി സന്തോഷ് കുമാർ പറഞ്ഞു. പാലക്കാട് കോൺഗ്രസ് വോട്ടുകൾ അവർക്ക് തന്നെ ലഭിച്ചു എന്നതിന്റെ തെളിവാണ് പാലക്കാട് BJPക്കുണ്ടായ തിരിച്ചടിക്ക് കാരണമെന്നും സന്തോഷ് പറയുന്നു. അതേസമയം ഇടതുമുന്നണി സർക്കാർ എന്നാൽ ഇനി കേവലം കാവൽ സർക്കാർ മാത്രമാണെന്നും വരുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളോടെ ഇടതുഭരണത്തിന് അന്ത്യമാകുമെന്നും UDF അനുകൂലികൾ അഭിപ്രായപ്പെട്ടു. തൃക്കാക്കര, പുതുപ്പള്ളി എന്നിവിടങ്ങളിലെ പോലെ ഭൂരിപക്ഷം രണ്ടും മൂന്നും ഇരട്ടിയായി വർദ്ധിപ്പിക്കാൻ UDFിനായെന്നും അതോടൊപ്പം ചേലക്കരയിലുണ്ടായ പോലെ വോട്ട് ചോർച്ച ഇടതുമുന്നണിക്ക് മറ്റു മണ്ഡലങ്ങളിൽ ഉണ്ടായാൽ 40-ലധികം മണ്ഡലങ്ങളിലെ ഫലം മാറുമെന്നും UDF അവകാശപ്പെട്ടു. ഇന്ന് ലഭിച്ച വലിയ വിജയം UDF പ്രവർത്തകർക്കും മതേതര വിശ്വാസികൾക്കുമുള്ള അംഗീകാരമാണെന്ന് ഇൻകാസ് ഒമാൻ ജനറൽ സെക്രട്ടറി ജിജോ കടന്തോട്ട് അഭിപ്രായപ്പെട്ടു. മുനമ്പം പോലുള്ള വിഷയങ്ങൾ ഊതിപ്പെരുപ്പിച്ച് ജനങ്ങളെ തമ്മിലടുപ്പിക്കാനും അതുവഴി മുതലെടുപ്പിനുള്ള അവസരം കൂടിയാണ് ജനങ്ങൾ തകർത്തത് എന്നും ജിജോ കടന്തോട്ട് കൂട്ടിച്ചേർത്തു. പാലക്കാട് സംഘടനാ സംവിധാനത്തിൽ വന്ന പാളിച്ചകൾ നേതൃത്വം പരിശോധിക്കണമെന്ന് BJP അനുഭാവികൾ അഭിപ്രായപ്പെട്ടു. അതേസമയം ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈ ഉൾപ്പെടുന്ന മഹാരാഷ്ട്രയിൽ BJP സഖ്യം നേടിയ വലിയ വിജയം BJP മാത്രമാണ് ഇനി ഇന്ത്യയിൽ എന്നതിന്റെ ഉദാഹരണമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ചുരുക്കത്തിൽ മൂന്ന് മുന്നണികൾക്കും ആശ്വസിക്കാവുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇന്ന് വന്നത്. കാഴ്ചയുടെ വിരുന്നുമായി മത്രയിൽ റനീൻ ഫെസ്റ്റിവലിന് തുടക്കമായി. സാംസ്കാരിക കായിക യുവജന മന്ത്രാലയം സംഘടിപ്പിക്കുന്ന പരിപാടി Sayyid bin Arab bin Haitham Al Said ഉദ്ഘാടനം ചെയ്തു. ബൈത്ത് അൽ ഖൂരി, ബൈത്ത് അൽ ഖോഞ്ചി, മത്ര ഫോർട്ട് എന്നിവിടങ്ങളിൽ നവംബർ 30 വരെ പരിപാടികൾ തുടരും. വിവിധ കലാകാരന്മാരുടെ സൃഷ്ടികൾ പര്യവേഷണം ചെയ്യാനുള്ള മികച്ച അവസരമാണ് ഫെസ്റ്റിവൽ. മത്രയുടെ ചരിത്രപരമായ വീടുകൾ, തെരുവുകൾ, പാതകൾ എന്നിവയെ ഒരു സർഗാത്മക കേന്ദ്രമാക്കി മാറ്റാനാണ് പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് എക്സിബിഷന്റെ ക്യൂറേറ്ററായ ഡേവിഡ് ഡ്രേക്ക് പറഞ്ഞു.
തെരഞ്ഞെടുക്കപ്പെട്ട പല കലാകാരന്മാർക്കും മത്രയുമായി പ്രാദേശിക ബന്ധമുണ്ട്. ലൈറ്റ് പ്രൊഡക്ഷൻ ആർട്ടിസ്റ്റുകൾ, സൗണ്ട് കമ്പോസർമാർ, ഫോട്ടോഗ്രാഫർമാർ, ലോകമെമ്പാടും പര്യടനം നടത്തിയ ഭീമാകാരമായ ചന്ദ്രശില്പം എന്നിവയുൾപ്പെടെ 10 അന്താരാഷ്ട്ര കലാകാരന്മാരെ തിരഞ്ഞെടുക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്. അത് ബെയ്ത്ത് അൽ ഖോഞ്ചിയുടെ മുറ്റത്ത് പ്രദർശിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഫെസ്റ്റിവലിലേക്ക് പ്രവേശനം സൗജന്യമാണ്. ദുബായിൽ സന്ദർശക വിസ നിയമം കർശനമാക്കിയതോടെ സന്ദർശക വിസ കാലാവധി കഴിഞ്ഞ പുതിയ വിസയിൽ തിരിച്ചെത്താനായി ഒമാൻ അടക്കമുള്ള GCC രാജ്യങ്ങളിലെത്തിയവർ കുടുങ്ങി. ദുബായിലേക്ക് തിരിച്ചു പോകാനാകാതെ നിരവധി പേർ മസ്കറ്റ് വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് ട്രാവൽ ഏജൻസികൾ പറഞ്ഞു. സന്ദർശക വിസ കാലാവധി കഴിഞ്ഞവർ എക്സിറ്റ് അടിച്ച് ഒമാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ എത്തി വീണ്ടും പുതിയ വിസയെടുത്ത് UAE തിരിച്ചെത്തുകയായിരുന്നു ഇതുവരെ. സ്വന്തം നാട്ടിലേക്ക് മടങ്ങാനുള്ള ചെലവ് കൂടിയതിനാലാണ് ഇങ്ങനെ എക്സിറ്റ് അടിക്കാനായി GCC രാജ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ദുബായ് എമിഗ്രേഷൻ അധികൃതർ കഴിഞ്ഞ ആഴ്ച മുതൽ നിയമം കർശനമാക്കിയതോടെ ഇങ്ങനെ എത്തിയവർ വെട്ടിലായി. ദുബായിലേക്ക് ടൂറിസ്റ്റ് സന്ദർശക വിസയ്ക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഹോട്ടൽ ബുക്കിംഗ് രേഖകളും റിട്ടേൺ ടിക്കറ്റും അപ്ലോഡ് ചെയ്യണമെന്നാണ് പുതിയ നിർദ്ദേശം. QR കോഡുള്ള ഹോട്ടൽ ബുക്കിംഗ് രേഖയോ താമസിക്കാൻ പോകുന്ന സ്ഥലത്തിന്റെ രേഖകളോ ആണ് നൽകേണ്ടത്. കൂടാതെ മടക്കയാത്രയ്ക്കുള്ള ടിക്കറ്റിന്റെ പകർപ്പും സമർപ്പിക്കണം. ട്രാവൽ ഏജൻസികൾക്കാണ് ഇത് സംബന്ധിച്ച് ദുബായ് ഇമിഗ്രേഷൻ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. മതിയായ രേഖകൾ സമർപ്പിച്ചില്ലെങ്കിൽ വിസയ്ക്കായുള്ള അപേക്ഷ നിരസിക്കപ്പെടുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഒമാനിൽ വിസ അപേക്ഷിച്ച പലർക്കും കാലതാമസം നേരിടുന്നുണ്ടെന്നും ട്രാവൽ ഏജൻസികൾ പറഞ്ഞു. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.